ഇതിൻ്റെ ടീ സ്റ്റമ്പ്, ഹാൻഡിൽ ബാറെല്ലാം ബെൻഡുണ്ട്. കൂടാതെ റേഡിയേറ്റർ വീണ സമയത്ത് തന്നെ കൂളൻ്റൊക്കെ കുറേ ലീക്കായി. ഇടത് കൈയുടെ ചെറുവിരൽ എല്ലാം അങ്ങ് പൊട്ടിപ്പോയി, അത്രയേ ഉള്ളൂ. വർക്ക്ഷോപ്പൊന്നും ഒതുക്കിയിട്ടില്ല, അന്ന് ഇട്ടതുപോലെ തന്നെ ഇങ്ങനെ കിടപ്പുണ്ട്. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ദിവസമായി വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട് ഒരു ചെറിയ ആക്സിഡൻറ്റും കാര്യങ്ങളും സംഭവിച്ചു. അതാണ് വീഡിയോ ഇത്രയും ദിവസം ലേറ്റായത്. അപ്പോൾ ഇതിനു മുമ്പ് ലാസ്റ്റ് ചെയ്ത് റേസ് ആയിരുന്നു, അതും കംപ്ലീറ്റ് ചെയ്ത് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അതിനിടയ്ക്ക് ആക്സിഡൻറ്റും പറ്റി. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടാണ് ആ വണ്ടിയും കൂടെ ഇവിടെ നിന്ന് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തത്. കണ്ടില്ലേ, വർക്ക്ഷോപ്പ് കണ്ടില്ലേ, അവസാനമായിട്ട് ആ റേസ് ഡാറാണ് ചെയ്തത്. അതിനുശേഷം പിന്നെ ആക്സിഡൻറ്റ് പറ്റിയത് കൊണ്ട് വർക്കൊന്നുമില്ല. അപ്പോൾ ഒരുപാട് വണ്ടിയും കാര്യങ്ങളൊക്കെ പെൻഡിങ്ങായിട്ട് ഇരിക്കുകയാണ്. വർക്കുകൾ കിടപ്പുണ്ട് ചെയ്യാൻ, പക്ഷേ പെൻഡിങ്ങായിട്ട് കിടപ്പുണ്ട്, ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിപ്പോയി. അപ്പോൾ എൻ്റെ വണ്ടിയും നല്ല രീതിക്ക് പണി കിട്ടി, നല്ല രീതിക്ക് ഇടിച്ച് കുറച്ച് കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഡാമേജും കാര്യങ്ങളൊക്കെ ആയി. ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് ഇപ്പോൾ വന്നത്, ഒന്നാമത് ചെറിയ അക്കൗണ്ടാണ്, ഈ ഒരു ചെറിയ ചാനലാണ്, ചെറിയ സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അപ്പോൾ അതും കുറഞ്ഞു തുടങ്ങി. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഈ ആക്സിഡൻ്റ് ആയിരിക്കുന്ന സാഹചര്യം ആയതുകൊണ്ട് ഇപ്പോൾ വർക്ക് ചെയ്യാനും പറ്റുന്നില്ല. ഒരുപാട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വർക്ക് ചെയ്യാനൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിട്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ ആക്സിഡൻ്റ് ആയിട്ട് തന്നെ കുറച്ച് ദിവസമായി. അപ്പോൾ ഇനി കൈയൊക്കെ ഓക്കെ ആയാലേ ബാക്കി വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ, വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം മാക്സിമം എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇനിയും കണ്ടൻറ്റ് എന്തായാലും ചെയ്യും, കൈയൊക്കെ ഒന്ന് ഓക്കെ ആയതിനു ശേഷം. അപ്പോൾ എൻ്റെ വണ്ടി എൻ്റെ വണ്ടി അവിടെ ഇരിപ്പുണ്ട്. വണ്ടി ഞാൻ കാണിച്ചു തരാം. വണ്ടി വണ്ടിക്ക് കുറച്ച് പണിയുണ്ട്. അപ്പോൾ എൻ്റെ വണ്ടി ഞാൻ കാണിച്ചു തരാം, അവിടെ ഇരിപ്പുണ്ട്. വണ്ടി എന്താണ് ഇപ്പം വണ്ടിയുടെ അവസ്ഥ കാണിച്ചത്, കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ഒരു വൺ ഇയറൊക്കെ കഴിഞ്ഞു എടുത്തിട്ട് തന്നെ. അപ്പോൾ ഇതിൻ്റെ ടീ സ്റ്റമ്പ്, ഹാൻഡിൽ ബാറെല്ലാം ബെൻഡുണ്ട്. കൂടാതെ റേഡിയേറ്റർ വീണ സമയത്ത് തന്നെ കൂളൻ്റൊക്കെ കുറേ ലീക്കായി. അപ്പോൾ നോ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാകും. അതുകൂടാതെ ഗിയറിൻ്റെ പെഡൽ പൊട്ടിപ്പോയി. ഇടിച്ച ആക്സിഡൻറ്റ് ആ നല്ല ഈ സൈഡായിരുന്നു ഇടി കിട്ടിയത്. അങ്ങനെ എൻ്റെ പെഡൽ പൊട്ടി. അതുകൂടാതെ ക്രാഷ് ഗാർഡും കാര്യങ്ങളും ഇരിക്കാൻ പാട്. ഓ ക്രാഷ് ഗാർഡും കാര്യങ്ങളൊക്കെ പൊട്ടി, പൊട്ടിയില്ല, ഇടിച്ചകത്തോട്ട് അങ്ങ് കയറി. പിന്നെ ഭാഗ്യത്തിന് ഹെഡ്ലൈറ്റും കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഈ വണ്ടിയിൽ ഈ സൈഡിൽ നോക്കുമ്പോൾ എല്ലാം ഓക്കെയാണ്. ഇത് മറു സൈഡാണ് ആ ഫുള്ളും ഇടിച്ചിരിക്കുന്നത്. ഡാമേജൊക്കെ മറു സൈഡാണ്, ലെഫ്റ്റ് സൈഡാണ് ഫുള്ള് ഇടി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാണിപ്പോൾ എൻ്റെ അവസ്ഥ. ആ അതുകൊണ്ടാണ് വീഡിയോ ഡിലേ ആയത്. അപ്പോൾ എൻ്റെ അവസ്ഥ എന്തായാലും കണ്ടല്ലോ. ഇനിയും ഇതുപോലത്തെ പുതിയ ഇതുപോലത്തെ അല്ല, നേരത്തെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കണ്ടൻറ്റുമായിട്ടൊക്കെ വരും. അപ്പം നേരത്തെയുള്ള വീഡിയോകളൊക്കെ കണ്ട് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരും, കൈയൊക്കെ ഓക്കെ ആയതിനു ശേഷം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബൈ.